ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നലെ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയ കുറച്ച് കഥകളൊക്കെ ആയിട്ടായിരുന്നു വന്നത്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് ഒരു ബ്യൂട്ടി ടിപ്പ് കാണിക്കാം. അടിപൊളി കിടുക്കാച്ചേരി ബ്യൂട്ടി ടിപ്പാണ്. ഇതേ ഈ ഒരു ടിപ്പ് ചെയ്താൽ വൈകുന്നത് വരെ നമ്മുടെ മുഖം സ്വർണം പോലെ തിളങ്ങി നിൽക്കും കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്ക്. അപ്പോൾ സുപ്പ് ഇവിടെ വൈകുന്നത് വരെ തിളങ്ങി നിൽക്കുന്നത് ദേ ഈ ഒരു പായ്ക്കൊക്കെ ഇട്ടാണ് കേട്ടോ. കള്ളം പറയല, നിങ്ങൾ ചെയ്ത് നോക്ക്. അപ്പോഴേ നമ്മുടെ വീട്ടിലുള്ള മൂന്നേ മൂന്ന് ഐറ്റങ്ങളും കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എന്തൊക്കെ വേണ്ടതെന്ന് പറയട്ടെ. മഞ്ഞൾ വേണം, മഞ്ഞൾപ്പൊടി വേണം, ഗ്ലിസറിൻ കുട്ടനെ വേണം, ബഹുമാനപ്പെട്ട തേനിനെയും വേണം. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടെയാണ് നമ്മുടെ മുഖം ദേ അങ്ങോട്ട് സ്വർണം പോലെ തിളക്കി തരുന്നത് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണം എല്ലാവരും. വൈകുന്നത് വരെ സത്യം നിങ്ങൾ ചെയ്ത് നോക്ക്. ഞാൻ കള്ളത്തരം പറയത്തില്ലെന്ന് ഞാൻ എത്ര ആണയിട്ട് പറഞ്ഞാലും നിങ്ങൾക്ക് വിശ്വാസമില്ല. അപ്പോഴത് ചെയ്ത് നോക്കണം, എന്നാലേ വിശ്വാസം വരത്തുള്ളൂ കേട്ടോ. അപ്പോഴത്തേ നമുക്കെല്ലാം നമ്മുടെ ഈ കുഞ്ഞ് സ്പൂണിനകത്ത് എടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടിയൊക്കെ തീരാറായി. ഇനി നമുക്ക് പിഴുത് അത് എന്താ ചീകി അരിഞ്ഞ് ഉണക്കി പൊടിച്ച് വെക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ മഴക്കാറും മഴക്കോളും ഒക്കെ. അപ്പോഴേച്ച് നല്ല ഒരു വെയിൽ കിട്ടിയാൽ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോഴത്തേ കുറച്ച് ഇതേ സ്വർണം പോലെ തിളങ്ങാൻ നമുക്ക് മഞ്ഞൾ കൂട്ടനെ ആവശ്യമുള്ളത് കേട്ടോ. മഞ്ഞൾ കൂട്ടനെ നമുക്ക് ആവശ്യമുള്ളത്. എൻ്റെ തീരാറായി കേട്ടോ മഞ്ഞപ്പൊടി, കുറച്ചും കൂടെ ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പോഴേ ഇനി നമുക്ക് എന്താ വേണ്ടത്? തേൻകുട്ടനെ, ബഹുമാനപ്പെട്ട തേൻകുട്ടനെ ഒഴിക്കാം. ദേ ഒറിജിനലാണ് കേട്ടോ. നമ്മുടെ അണ്ണൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. കുപ്പി പൊട്ടിച്ച് പോലുമില്ല, അങ്ങാടിക്കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇപ്പോഴാ കുപ്പിയൊക്കെ പൊട്ടിച്ചത് ഞാൻ. അപ്പോഴാവശ്യത്തിന് നമ്മൾ അവിടെ വെച്ചാൽ കാണത്തില്ലല്ലേ, ദേ നമ്മുടെ മടിയിലോട്ട് വെച്ച് നമുക്ക് ഇതങ്ങോട്ട് മിക്സ് ചെയ്യും. ദേ ആവശ്യത്തിന് തേൻ, ഒറിജിനൽ തേന ഇത് കേട്ടോ. നല്ല തേന. കഴിക്കുന്നില്ല, ഒരു സംശയമുണ്ട് ചെറുതായിട്ടൊക്കെ ഷൂ കൂടുതലാണോന്ന്, അതുകൊണ്ട് കഴിക്കുന്നില്ല കേട്ടോ. തേനൊക്കെ കഴിച്ചാൽ ഷുഗർ കൂടും, എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇത് മിക്സ് ചെയ്യാൻ നമുക്ക് വേണ്ടത് ഗ്ലിസറിൻ കുട്ടനെയാണ് കേട്ടോ. ഇപ്പം തന്നെ ഒരു ഗോൾഡൻ കളറൊക്കെ ആയി. അപ്പോൾ നമ്മുടെ ഗ്ലിസറിൻ കുട്ടനെയും കൂടെ ചേർക്കുമ്പം കറക്റ്റ് പാകത്തിനാവും. നിങ്ങൾ ആഴ്ച ഒരു 2 പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി ഇത് കേട്ടോ. എന്നൊന്നും ചെയ്യാൻ സുപ്പ് ആവശ്യപ്പെടത്തില്ല. രണ്ടേ രണ്ട് പ്രാവശ്യം മാത്രം ചെയ്താൽ മതി നമുക്കിത്.
ഗ്ലിസറിൻ പൊട്ടൻ വേറെ ഇരിപ്പുണ്ട് കേട്ടോ. റോസ് വാട്ടർ തീർന്നു. അപ്പോഴെന്നു ഇന്നലെ മോള് പറയുന്ന കേട്ടോ, അമ്മേ റോസ് വാട്ടർ തീർന്നു. നമ്മളിങ്ങനെ എല്ലാം ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി വാങ്ങിച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പാക്കിടാം എല്ലാ ദിവസവും കേട്ടോ. അപ്പോഴിപ്പം തന്നെ ദേ നമ്മുടെ സ്വർണ്ണ ക്രീം ഇവിടെ റെഡി ആയിട്ട് വന്നു. സത്യം നിങ്ങൾ ചെയ്ത് നോക്കണം, ഒരു സ്വർണ്ണ കളർ മാതിരി കേട്ടോ. നമ്മുടെ ഈ മഞ്ഞൾ പറഞ്ഞില്ലേ, ആഴ്ച 2 പ്രാവശ്യമൊക്കെ നമ്മുടെ മുഖത്തിട്ടാൽ മതി കേട്ടോ. അങ്ങോട്ട് തിളങ്ങിട്ടങ്ങോട്ട് അല്ലേ, അങ്ങോട്ട് തിളങ്ങി നിൽക്കട്ടെ. ഈ കാണിച്ചു തരുന്ന ടിപ്പുകളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ആദ്യം ഒന്ന് മുഖം ഒന്ന് വെള്ളം ഒഴിച്ച്, ഞാൻ കുളിച്ചിട്ട് വന്നു കേട്ടോ. വെള്ളം ഒഴിച്ച് വീണ്ടും നമ്മൾ മുഖം തുടച്ചിട്ട് വന്നിരുന്ന സംസാരിക്കുന്ന കേട്ടോ. വീഡിയോ എടുക്കാൻ വന്നത് അപ്പോഴത്തേന് ദേ ഉണങ്ങി. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് മുഖത്ത് വെള്ളം പോകും കേട്ടോ. നമുക്കിതിട്ട് കൊടുക്കാം. ആഴ്ച 2 പ്രാവശ്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഞാനേ പഴനിയിലൊക്കെ പോയി എത്ര ദിവസമായി നമ്മൾ എന്തെങ്കിലും മുഖത്ത് ഇട്ടിട്ട് കരിവാളിപ്പും ഇതൊക്കെയാണ്. വെയിലെന്നാൽ അധികം കൊണ്ടില്ല, എന്നാലും നമ്മുടെ ഒരു അലച്ചിലുമൊക്കെ ഉണ്ടല്ലോ. അപ്പോഴതുകൊണ്ട് തന്നെ നമ്മുടെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുക കേട്ടോ. ഇന്നലെ ഒന്നും ഞാൻ ചെയ്തില്ല, ഇന്നാണ് എനിക്ക് സമയം കിട്ടിയത്. ഇന്നലെയൊക്കെ നമുക്കൊരുപാട് തുണികൾ കൊണ്ടുപോയില്ലേ, അപ്പോഴതൊക്കെ കഴുകി ഞാനൊരു പരുവായി സത്യം പറഞ്ഞാൽ. ഇന്ന് മുതൽ നമുക്ക് പായ്ക്കുകൾ ഇട്ട് തുടങ്ങണം കേട്ടോ. നമ്മൾ നിർത്തിപ്പോകരുത്. നമ്മൾ ഏത് തരം പായ്ക്കുകളിട്ടാലും നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യണം കേട്ടോ. തുടർച്ചയായിട്ട് ചെയ്യണം. നമ്മൾ നമ്മുടെ മുഖം ദേ ഈ സ്കിന്നൊക്കെ ഇത്രയും സോഫ്റ്റൊക്കെ ആക്കി കൊണ്ടുവന്നില്ലേ, അപ്പോൾ നമ്മളത് തുടർച്ചയായിട്ട് ചെയ്യാൻ നോക്കണം, എന്ത് കാര്യങ്ങൾ തന്നെയാണേലും. ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഗ്ലിസറിൻ തന്നെയായിട്ടൊന്നും നമ്മൾ മുഖത്ത് ഇടരുത് കേട്ടോ. അത് ഈ നാരങ്ങ നീരാണെങ്കിലും അത് തന്നെ നമ്മൾ വേറെ എന്തിനോടൊപ്പം വേണമെങ്കിലും നമുക്കിടാം. പക്ഷേ ഇത് മാത്രമായിട്ടൊന്നും നമ്മൾ ഇടരുത് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗോൾഡൻ ക്രീമൊക്കെ രാവിലെ നമ്മൾ തേച്ചാൽ വൈകിട്ട് വരെ ദൈവനെ എന്ന് വെച്ച് ഇങ്ങനെ നിൽക്കണ്ട. ഒരു 15 മിനിറ്റ് നമുക്കിത് തേച്ച് പിടിപ്പിച്ചിട്ട് മുഖം തണുത്ത വെള്ളം വെച്ച് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. അപ്പോഴതേ ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുക്കണം.
പിന്നെ ഇതൊക്കെ തേച്ചിട്ട് എങ്ങനെ ചെന്ന് കിടന്നുറങ്ങിക്കളയരുത്. പിന്നെ പറയണം ആ സുപ്പ് പറഞ്ഞ് കിടന്നുറങ്ങാൻ ഉറങ്ങരുത്. ഇതൊക്കെ തേച്ചിട്ട് ഉറുമ്പ് പൊക്കിക്കൊണ്ട് പോകും. എന്ന് വെച്ചാൽ നമ്മൾ തേൻ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ തേൻ കൊണ്ടുപോകാൻ, തേനല്ല ഉറുമ്പ് കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്, നമ്മളെ പൊക്കിക്കൊണ്ട് പോകും കേട്ടോ. അത് വേണ്ട, ഉറങ്ങരുത്. 10-15 മിനിറ്റ് നമ്മളിങ്ങനെ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ കാര്യം എളുപ്പമല്ലേ, എളുപ്പമാണ് ഈ ഒരു ടിപ്പ്. ഇതേ കഴിഞ്ഞു. ഇനി നമ്മളൊരു ചെറുതായിട്ടൊക്കെ ഒന്ന് മസാജൊക്കെ ചെയ്ത് അവനെ ഒരു 15 മിനിറ്റ് നമുക്ക് കേട്ടോ ഇങ്ങനെ നമ്മുടെ മുഖത്ത് തന്നെ ഇരുത്താം. ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് മസാജൊക്കെ കൊടുത്ത്, നമ്മളെന്നും മസാജ് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഇതൊന്നും പുരട്ടിയില്ലേലും വെളിച്ചെണ്ണ കുളിക്കാൻ പോകുന്ന സമയത്ത് ചിലരൊക്കെ പുരട്ടും, പക്ഷെ ഞാനും പുരട്ടത്തൊന്നുമില്ല. എനിക്കത്ര വെളിച്ചെണ്ണയോട് അത്ര മുടി പോലും ഞാനങ്ങനെ സ്ഥിരം പുരട്ടത്തില്ല കേട്ടോ. ചിലർ സ്ഥിരമായിട്ട് ഈ വെളിച്ചെണ്ണ കാലിലും കയ്യിലും മുഖത്തും ഒക്കെ തേച്ചിട്ടാണ് അവർ കുളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ നന്നായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിച്ച് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് തുടച്ച് മാറ്റാം കേട്ടോ. ചെറുതായിട്ടിങ്ങനെ മസാജ് കൊടുക്കണം. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് തന്നായിരുന്നെങ്കിൽ അല്ലേ, എന്ത് സുഖമാണെന്നറിയാം. ഇങ്ങനെ ബ്ലഡ് സർക്കുലേഷനും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോഴൊരു 15 മിനിറ്റ് നിങ്ങളെ ഇരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ മസാജ് കൊടുത്ത് ഒരു 5 മിനിറ്റൊക്കെ നമുക്ക് മസാജ് കൊടുക്കാം കേട്ടോ. മസാജൊക്കെ ചെയ്ത് നമ്മൾ അവനെ ഒന്ന് പിടിച്ചിരുത്താം കേട്ടോ. സംസാരിക്കരുത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പം തന്നെ സത്യം പറഞ്ഞാൽ ഉറക്കം വരും കേട്ടോ. നമ്മളിങ്ങനെ നമ്മൾ തന്നെ തന്നെ ചെയ്യുമ്പോൾ സത്യമായിട്ടും അത് ഉറക്കം വരും കേട്ടോ. അപ്പോൾ 15 മിനിറ്റ് നമുക്ക് മസാജ് ചെയ്തിരുന്ന് ഉറങ്ങാം കേട്ടോ. ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇതിനൊക്കെ. എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ജോലിയെല്ലാം കഴിഞ്ഞ് വേണം നമുക്ക് ഇത്തിരി നേരം ഇങ്ങനെ ചെയ്യാമല്ലോ. അപ്പോഴേ 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം. അപ്പോഴത്തേന് സെറ്റാവും കേട്ടോ. നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഉറങ്ങി. നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുമ്പോൾ ഉണ്ടല്ലോ തനിയേ ഉറക്കം വരും. പ്രത്യേകിച്ച് ഇങ്ങനെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തനിയേ ഉറക്കം വരും കേട്ടോ. അപ്പോൾ ഉറുമ്പൊന്നും എന്നെ കൊണ്ടുപോയില്ല. 15 മിനിറ്റ് അല്ല 20 മിനിറ്റ് ഞാനിരുന്നു. 20 മിനിറ്റ് ഞാനിരുന്നു. ഇനി ഞാൻ തുടച്ച് മാറ്റിയിട്ട് വരാം കേട്ടോ. ഇത് നേരത്തെ ഞാൻ വെള്ളം വെച്ച് തുടച്ചതാണ്. ഇനി നന്നായിട്ട് തുടച്ചിട്ട് വരാം കേട്ടോ. അപ്പോഴിതാ നമ്മൾ മുഖമൊക്കെ തുടച്ചുകൊണ്ട് വന്നു, അടിപൊളിയായിട്ട് വന്നു കേട്ടോ.
അടിപൊളിയായിട്ട് വന്നു. നല്ല സോഫ്റ്റ് ആവും കേട്ടോ. നമ്മളൊരു 5 മിനിറ്റെങ്കിലും ഇത് ഒന്ന് മസാജ് ചെയ്യണം. രണ്ട് കൈ വെച്ചോ ഒരു കൈ വെച്ചോ എങ്കിലും നമ്മളിതൊന്ന് മസാജ് ചെയ്യണം. പിന്നെ ഇത് നമ്മളിങ്ങനെ തേച്ചിട്ട് ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കിങ്ങനെ ചൊറിച്ചിൽ അനുഭവപ്പെടും. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ തേനിങ്ങനെ ഗ്ലിസറിനുമായിട്ട് ഇങ്ങനെ കിനിഞ്ഞ് കിനിഞ്ഞിങ്ങനെ താഴോട്ടിങ്ങനെ നല്ല രസം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ചൊറിയാൻ തോന്നും. എനിക്ക് മാത്രമാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നിങ്ങൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അന്നേരം നിങ്ങൾക്കത് അനുഭവപ്പെടും കേട്ടോ. എനിക്കിങ്ങനെ ചൊറിച്ചിൽ പോലെ വരും, മൂക്കിൻ്റെ തുമ്പത്തൊക്കെ ഇരുന്ന് ചൊറിച്ചിൽ വരും കേട്ടോ. നല്ല രസം കേട്ടോ. അപ്പോഴതേ നന്നായിട്ട് നമ്മൾ സ്കിന്നൊക്കെ സോഫ്റ്റ് ആവും. അടിപൊളിയാണ്, കിടുക്കാച്ചിയാണ്, എളുപ്പം ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റമാണ് സുപ്പു എന്ന് കാണിച്ചു തന്നത് കേട്ടോ. വേഗം നമുക്ക് ചെയ്തെടുത്തൂടെ. അപ്പോഴേ വലിയ പാടുമില്ല, തുടച്ച് മാറ്റാനും കഴുകി മാറ്റാനും ഒന്നും വലിയ പാടുമില്ല. എളുപ്പം പണി കഴിയും, എളുപ്പം നമ്മുടെ മുഖമൊക്കെ സുന്ദര കുട്ടപ്പനാവും കേട്ടോ. അപ്പോഴേ നിങ്ങൾ രാവിലെ ഒന്ന് ചെയ്തിട്ട് വൈകിട്ട് വരെ ഇങ്ങനെ സ്വർണ്ണ ക്രീമൊക്കെ തേച്ച് തിളങ്ങി അങ്ങോട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ സ്വർണത്തിന് വില കൂടുതലൊക്കെയാണ്, അപ്പോഴേ ആരും തട്ടിക്കൊണ്ട് പോകാതെ സൂക്ഷിച്ചോ കേട്ടോ. അപ്പോഴേ ഇതൊക്കെ തേച്ച് അടിപൊളിയായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം. സത്യം പറഞ്ഞാൽ ഞാനൊരു മൂന്നാലഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ നമ്മുടെ മുഖത്തൊന്നും ഇടാതെ നിൽക്കുന്നത്. പിന്നെ വലിയതായിട്ട് വെയിലൊന്നും നമ്മൾ കൊണ്ടില്ല പോയെങ്കിൽ. അപ്പോൾ സത്യം പറയാൻ വയറ് വിശക്കുന്നു. ഇതെങ്ങനെയാലും എനിക്കിതൊന്ന് കഴുകി മാറ്റി നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് വേണം പോയി ചോറുണ്ണാൻ കേട്ടോ. ചോറുണ്ടില്ല ഞാൻ. അപ്പോഴേ നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആദ്യമായി സുപ്പുവിനെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് വരാം കേട്ടോ.